അനധികൃത കുടിയേറ്റക്കാരുടെ കുത്തൊഴുക്ക് നേരിടാനുള്ള മുൻ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പദ്ധതിയായിരുന്നു റുവാണ്ട സ്കീം. ചാനൽ കടന്നെത്തുന്ന കുടിയേറ്റക്കാരെ ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിലേക്ക് അയച്ച് പ്രോസസിംഗ് നടത്തുവാനുള്ള പദ്ധതി അനധികൃതമായി എത്തുന്നവരെ നിരുത്സാഹപ്പെടുത്തുമെന്നായിരുന്നു കണക്കുകൂട്ടലുകൾ. എന്നാൽ കീർ സ്റ്റാർമർ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിന് പിന്നാലെ ഈ സ്കീം റദ്ദാക്കുകയാണ് ഉണ്ടായത്. ഇതോടെ റുവാണ്ടയുമായുള്ള കരാറും അവസാനിച്ചു. എന്നാൽ ബ്രിട്ടനിലെ പുതിയ ഗവൺമെന്റ് നടത്തുന്ന നീക്കങ്ങളുടെ പേരിൽ തങ്ങൾക്ക് നൽകിയ ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ പൗണ്ട് തിരിച്ചു ലഭിക്കുമെന്ന മോഹമൊന്നും സ്റ്റാർമർക്ക് വേണ്ട എന്നാണ് റുവാണ്ട ഗവൺമെന്റ് വ്യക്തമാക്കുന്നത്. കരാറിൽ പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളും തങ്ങളുടെ പക്ഷത്തു നിന്നും പിന്തുടർന്നിട്ടുള്ളതായി ആ രാജ്യത്തെ ഭരണകൂടം വ്യക്തമാക്കി. പ്രധാനമന്ത്രിയായ ശേഷം കീർ സ്റ്റാർമർ ആദ്യം സ്വീകരിച്ച നടപടി ടോറികളുടെ പദ്ധതിയെ കൊന്നു കുഴിച്ചു മൂടുകയായിരുന്നു. റുവാണ്ട സ്കീം അനധികൃത കുടിയേറ്റക്കാരെ ചെറുക്കുന്നതിന്റെ സൂചനകൾ പുറത്തുവരുന്നതായി കൺസർവേറ്റീവ് നേതാവ് ഋഷി സുനക് ചൂണ്ടിക്കാണിക്കുമ്പോഴായിരുന്നു ഇത്. പദ്ധതി റദ്ദായതോടെ പുതിയ ലേബർ ഗവൺമെന്റ് റുവാണ്ടയിൽ നിന്നും നികുതിദായകരുടെ പണത്തിൽ ഒരു ഭാഗം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുമെന്നായിരുന്നു പ്രചരണം. ഈ അഭ്യൂഹങ്ങളുടെ മുനയൊടിച്ചാണ് പണം തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്ന് റുവാണ്ട ഗവൺമെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്കീമിന് കീഴിൽ ആഫ്രിക്കയിലേക്ക് ആളുകളെ നാടുകടത്താൻ സാധിച്ചിട്ടില്ല എങ്കിലും റീഫണ്ടിന് സാധ്യതയില്ല എന്നാണ് ഇവരുടെ നിലപാട്. News desk Magnavision.